P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ബഡ്സ് സ്കൂൾ ഹോസ്റ്റൽ കെട്ടിടത്തിന് ശിലാസ്ഥാപനം നടത്തി. നിലമ്പൂരിലെ ബഡ്സ് സ്കൂളിനു വേണ്ടി നിർമ്മിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഫാത്തിമ ഹെൽത്ത് കെയർ ചെയർമാൻ ഡോക്ടർ K P Hussain നിർവഹിച്ചു. പി വി അബ്ദുൾ വഹാബ് എം പിയെ പോലുള്ളവരുടെ കരങ്ങളിൽ നിലമ്പൂർ ബഡ്സ് സ്കൂൾ സുരക്ഷിതമാകുമെന്നും കൂടുതൽ ഉയരങ്ങളിലേക്ക് വളരുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഏറ്റവും അതിന് കാരണമായ രണ്ട് പേരെയാണ് ഞാൻ കാണുന്നത്. എനിക്ക് തോന്നുന്നത് അതിൽ വഹാബ്ക്കയില്ല, ഡോക്ടർ ഉമർ എന്ന് പറയുന്ന അദ്ദേഹവും. അദ്ദേഹത്തിന്റെ ഉദ്ദേശത്തിന് നടത്തി കൊണ്ടുപോവുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല. കാരണം ഇതൊരു വെറും സ്കൂളല്ല. എനിക്ക് കുറേ നല്ല അനുഭവങ്ങൾ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങളോളം സ്പെഷ്യലി ഏബിൾഡ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ നടത്തുമ്പോൾ ഏറ്റവും അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ആ നടത്തുന്ന ആ കുട്ടികളെ നോക്കുന്ന ടീച്ചേഴ്സിനാണ്. ടീച്ചേഴ്സും അവരെ പിന്നിലുള്ളവരുമാണ് ആ സ്ഥാപനത്തിനെ നോക്കി നടത്തുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഞങ്ങൾ കയറി വന്നപ്പോൾ കണ്ട ഒരു കൾച്ചറും ഒരു ഡിസിപ്ലിനും ഒക്കെ തന്നെ എനിക്ക് നൂറ് ശതമാനം ഉറപ്പായി ഉറപ്പായി ഉറപ്പിച്ച് പറയാം, അതാ മിസ്റ്റർ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ഒരു മനുഷ്യ സ്നേഹി, അദ്ദേഹം അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പിൽ ഇത് കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് തീർച്ചയായിട്ടും കൾച്ചറും ഡിസിപ്ലിനും വരുന്നെന്നുള്ളതാണ് എന്റെ നൂറ് ശതമാനം വിശ്വാസം.
സ്ഥാപനത്തിന്റെ പിന്നിലെ ശക്തികളെക്കാൾ ആ സ്ഥാപനത്തിലെ അധ്യാപകരും ജീവനക്കാരുമാണ് മഹത്വമർഹിക്കുന്നതെന്നും അവർ വലിയൊരു ത്യാഗമാണ് ചെയ്യുന്നതെന്നും ഡോക്ടർ കെ പി ഹുസൈൻ പറഞ്ഞു. ഹോസ്റ്റൽ നിർമ്മാണത്തിനുള്ള സഹായം എന്ന നിലയിൽ ഒരു കോടി രൂപയുടെ ചെക്ക് ഡോക്ടർ കെ പി ഹുസൈൻ, ഭാര്യ ഡോക്ടർ ബീന ഹുസൈൻ എന്നിവർ ചേർന്ന് സ്കൂൾ ട്രസ്റ്റ് അധ്യക്ഷൻ പി വി അബ്ദുൾ വഹാബ് എം പിക്ക് കൈമാറി. അധ്യക്ഷ പ്രസംഗത്തിൽ പി വി അബ്ദുൾ വഹാബ് എം പി പറഞ്ഞു. നാല് കോടി രൂപ ഹോസ്റ്റൽ കെട്ടിടത്തിനും നാല് കോടി രൂപ പ്രീ സ്കൂൾ കെട്ടിടത്തിനും ചെലവ് വരുന്ന രണ്ട് പ്രൊജക്ടുകൾ സ്കൂൾ നടപ്പാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളുടെ സ്വാഗത നൃത്തത്തോടെയാണ് പരിപാടികൾ തുടങ്ങിയത്. ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മുത്തേടം, ബി ജെ പി നേതാവ് കെ സി വേലായുധൻ, നിലമ്പൂർ നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ട്രസ്റ്റ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ വിദ്യാർത്ഥി കെ റെനയാണ് അതിഥികൾക്ക് സ്വാഗതം പറഞ്ഞത്. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.